ഇപ്പൊ ചെങ്ങനെ പറയുന്നുണ്ട് ഇവിടെ ബീച്ച് കോൺഗ്രസ് ജയിച്ചാലും ലീഗ് ജയിച്ചാലും സി പി എം ജയിച്ചാലും ഒക്കെ മോഡിക്കെതിരാണ് അതുകൊണ്ട് മോഡിക്കെതിരാണ് എന്നത് ആര് ജയിച്ചാലും എന്താണ് ഇല്ല ആര് ജയിച്ചാലും ഒന്നല്ല കാരണം കോൺഗ്രസിനെ പിന്തുടക്കുകയോ കോൺഗ്രസ്സോ അധികാരത്തിൽ വരെ നിർബന്ധമാണ് കാരണം ഇവിടെ സി പി എമ്മിന്റെ ഭാഗത്തോളം അവർക്കെങ്ങാനും സീറ്റ് കൂടുതൽ കിട്ടിയാൽ അവർ മത്സരിക്കുന്ന സീറ്റിൽ അവർ ജയിച്ചാൽ ആ സീറ്റ് കൊണ്ട് പിന്നീട് അജണ്ട നടപ്പാക്കുകയാണ് അവരുടെ കൊണ്ടാണ് ഗവൺമെന്റ് പ്രധാനമന്ത്രി തർക്കം വന്നാൽ മുസ്ലിം ലീഗ് ജയിച്ചാൽ കോൺഗ്രസിന് കലവറയില്ലാതെ പിന്തുണ കൊടുക്കും രാഹുൽ ഗാന്ധിയാവും എന്ന കാര്യത്തിൽ തർക്കവും ഇല്ല സി പി എം ആണ് അധികാരത്തിൽ വരുന്നത് ഹംസയാണ് അധികാരത്തിൽ വരുന്നത് വസീഫാണ് അധികാരത്തിൽ വരുന്നത് ജയിക്കുന്നതെങ്കിൽ സി പി എമ്മിന്റെ തിട്ടുവര പ്രകാരം രണ്ടോ മൂന്നോ സീറ്റിനാണ് ഡൽഹിയിലെ ഭരണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അല്ലാത്ത നെഹ്റുവിന്റെ കുടുംബമല്ലാത്ത ആര് വന്നാലും ഞങ്ങൾ പിന്തുണക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ക്രൈസിസിലാക്കുകയും ആ ഭരണം തകിടമറിക്കപ്പെട്ടുകൊണ്ട് വീണ്ടും ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് നരേന്ദ്രമോദി വൻ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വരികയും ചെയ്യാവുന്ന തന്ത്രത്തിലേക്ക് ഈ സി പി എമ്മിന്റെ രണ്ടോ മൂന്നോ എം പിമാർ കൊണ്ടുപോകുമെന്ന കാര്യം ഉറപ്പാണ് കാരണം അനുഭവിച്ചവനാണ് നമ്മൾ കോൺഗ്രസ് തോറ്റാ മതി മകൻ മരിച്ചിട്ടാണെങ്കിൽ വേണ്ടില്ല മരുമോളെ കണ്ടാൽ മതി അമ്മായി തള്ളിണ്ട് അമ്മായി തള്ളി മരുമോള് വലിയ പണക്കത്തില ഈ മരുമോള എങ്ങനെങ്കിലും ഒന്ന് കണ്ണീര് ആരയണ മോ മരിക്കണം കുബ്ബള പുതിയപ്പളം മരിക്കണം എന്റെ മോ മരിച്ചാലും വേണ്ടില്ല മരുമോളെ ഒന്ന് കണ്ടാൽ മതി ഇന്നും സി പി എമ്മിന്റെ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല കോൺഗ്രസ് തോറ്റാ മതി അങ്ങനെ കോൺഗ്രസിനെ തോൽപ്പിച്ചവരാണ് ഇവർ കോൺഗ്രസ് മുഖ്യ ശത്രുമായി കണ്ടവരാ രണ്ടേ രണ്ട് സീറ്റ് മാത്രമായിരുന്നു വാജ്പേയി ബി ജെ പി രണ്ടേ രണ്ട് സീറ്റ് ബി ജെ പി അന്ന് ആ കാലഘട്ടത്തിൽ കൊണ്ട് ബിജെപിയെ മാറ്റിയത് അതാ രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്തേക്ക് വാജ്പേയിയെ കൊണ്ടുവരുന്നതിൽ അതുപോലെ തന്നെ ഇവിടെ ബിജെപിയുടെ നേതാക്കന്മാരെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിച്ച് അവരുമായി കൂട്ടുചേർന്നുകൊണ്ട് കോൺഗ്രസ് വിരുദ്ധ മുന്നണി ഉണ്ടാക്കിയത് സിപിഎം ആണ് അതുകൊണ്ട് ഏത് നിമിഷവും ഇവർ കോൺഗ്രസിനെതിരായി പാർലമെന്റിൽ വോട്ട് നമുക്കത് പറ്റില്ല അവിടെ ബി ജെ പിക്ക് എതിരെ രാഹുൽ ഗാന്ധി അല്ലാതെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി കാണുന്നില്ല വേറെന്തെങ്കിൽ കോൺഗ്രസ് ത്രിപുരയിലും അല്ല സി പി എം ഇവിടെയും ഇവിടെ കഴിഞ്ഞ പിന്നെ ഇവിടെ ഇവിടെ പൊന്നാനി മത്സരിക്കുന്ന അരുവാൾ ചുറ്റിക്കൻ നക്ഷത്രത്തിൽ വസീമ മത്സരിക്കുന്ന മലപ്പുറത്ത് അരുവാൾ ചുറ്റിക്ക നക്ഷത്രത്തിൽ ഇവിടെ കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഒന്നോ രണ്ടോ സീറ്റ് ഉണ്ടെന്നല്ലാതെ പിന്നെ ഈ സാധനം എവിടെ ഇല്ല അതിനും കോൺഗ്രസ് നമ്മൾ എങ്ങനെ ഒരുപാട് കാണും ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലും ഉള്ള പാർട്ടി ബി ജെ പി കഴിഞ്ഞാൽ അത് കോൺഗ്രസ് ആണ് ബി ജെ പി എടാന്ന് വിളിച്ചാൽ പോടാന്ന് പറയാവുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് ആണ് അവിടെ സി പി എമ്മിന് കഴിയില്ല കേരളത്തിലെ പിണായി പിണറായി വിജയനെ കണ്ടിട്ടോ അല്ലെങ്കിൽ കേരളത്തിലെ ഹംസനെ കണ്ടിട്ടോ വിരുദ്ധ പാശ്ചിത്യവിരുദ്ധക്കാരി പറഞ്ഞാൽ കേരളം അല്ലെന്ന് ബിജെപി ഭരിക്കുന്നത് ഡൽഹിയാണ് ഇന്ത്യ ഭരിക്കുന്നത് ഏറ്റുമുട്ടാൻ അവിടെ ഇന്ത്യയിൽ ബിജെപിയോട് ഏറ്റുമുട്ടാൻ ആർ എസ് എസ് ഏറ്റുമുട്ടാൻ കരുത്തുറ്റ രണ്ടാം ശക്തി ഇന്ത്യയിൽ കോൺഗ്രസ് ആണ് അതുകൊണ്ട് ആ കോൺഗ്രസിനെ കണ്ടിട്ട് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുക എന്നല്ലാതെ ഒരു പ്രതീക്ഷയില്ലാത്ത കേരളം പൊന്നാനിയിലോ അല്ലെങ്കിൽ കേരളത്തിലെ കണ്ണൂരിലോ അവിടെ ഒന്നോ രണ്ടോ മാർക്സിസ്റ്റുകാരെ മാത്രം കണ്ടുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ബി ജെ നടത്തുക നമ്മൾ മൂവ്മെന്റ് രക്ഷിക്കുമെന്ന് എങ്ങനെ വിശ്വസിക്കുക അവിടെയാണ് നാം പറയുന്നത് അവിടെ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് കോൺഗ്രസ് ആണ് രണ്ടാമത് കൊടുക്കേണ്ടത് കോൺഗ്രസിന്റെ പിന്തുണ കലവറ ഇല്ലാതെ കൊടുക്കുന്ന മുസ്ലിം ലീഗാണ് കാരണം മുസ്ലിം ലീഗിന് പ്രത്യേകിച്ച് ഡൽഹിയിൽ രാഷ്ട്രീയത്തിൽ തീരുമാനിക്കാനില്ല പാണക്കാട് തങ്ങളും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും ഇരുന്നു കൊണ്ട് അതല്ലെങ്കിൽ പിന്നെ വി ഡി സതീശനും സുധാകരനും എല്ലാം ഇരുന്നു കൊണ്ടുണ്ടാക്കുന്നത് തന്നെയാണ് ഡൽഹിയിൽ ഉണ്ടാവുക വേറെ തീരുമാനങ്ങളൊന്നും ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന വലിയ പ്രതീക്ഷ എന്നത് കോൺഗ്രസ് മുസ്ലിം ലീഗ് അല്ലാത്ത മറ്റൊരു ശക്തി ഇന്ത്യയിൽ നമ്മൾ കാണുന്നില്ല അപ്പൊ ഇവിടെ കോൺഗ്രസ് ആണ് സമതാനി മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ടിക്കറ്റിലാണ് എന്നത് കോൺഗ്രസ് മുന്നണിയിലാണ് അപ്പൊ ചിലൻ ചോദിക്കും ഇന്ത്യ മുന്നണിയിലുണ്ടല്ലോ സി പി എമ്മും Jangan ya,